ഞാനിങ്ങക്ക് ഒരു അടിപൊളി കിടിലം വീഡിയോ കാണിച്ചിരട്ടെ. ഈ വീഡിയോ ഒരു നിസ്സാരമാക്കി കളയണ്ട. സോഷ്യൽ മീഡിയയിലെ ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകമൊത്തം ഈ ഒരു വീഡിയോ കണ്ടതും ഷെയർ ചെയ്യപ്പെട്ടതും. അപ്പോൾ അതിന്റെ പ്രാധാന്യത്തോടെ കാണുക. ടീച്ചർ എന്ന് പറഞ്ഞാൽ ആരാവണം? ദാ ഇതാവണം ടീച്ചറമ്മ, മനസ്സിൽ ഹൃദയമുള്ള ടീച്ചറമ്മ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ചെരുപ്പ് അവിടെ എങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ അതിലൊരു കുട്ടിയുടെ ചെരുപ്പിന്റെ അവസ്ഥ ടീച്ചർ കണ്ടപ്പോൾ ടീച്ചർക്ക് സങ്കടം തോന്നി. അങ്ങനെ ടീച്ചർ എന്ത് ചെയ്ത് ആ ഒരു കുട്ടിയാണ് കേട്ടോ ആ ഒരു ഇതിടുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ആ കുട്ടിയുടെ മുഖം ടീച്ചർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അങ്ങനെ ആ ഫുഡ് വെയർ പോയി ഒരു ചെരുപ്പ് ടീച്ചർ വാങ്ങിയിട്ട് നേരെ സ്കൂളിലേക്ക് പോയിട്ടോ. അങ്ങനെ ആ ഒരു കുട്ടിയെ അവിടുന്ന് കണ്ടിട്ട് ടീച്ചർ ആ ഒരു കുട്ടിയോട് പറയുന്നുണ്ട്, ടീച്ചറുടെ വണ്ടിയിൽ ഒരു കവറുണ്ട്, ആ ഒരു കവർ ഒന്ന് എടുത്തു കൊണ്ടുവരാമോ എന്നുള്ള രീതിയിൽ ആ ഒരു കുട്ടിയോട് പറയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി ഓക്കെ ഞാൻ എടുത്തു കൊണ്ടുവരാം ടീച്ചറെ എന്നുള്ള രീതിയിൽ ആ ഒരു ചെരുപ്പും ഇട്ടിട്ട് നേരെ ആ ഒരു ടീച്ചറെ വണ്ടിയിലേക്ക് പോയിട്ട് ആ ഒരു കവർ എടുത്ത് ടീച്ചർക്ക് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ മുഖം ടീച്ചർ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു കുട്ടി കണ്ടോ ആ ഒരു കവറുമായിട്ട് നേരെ ടീച്ചറെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ആ ടീച്ചർ കുട്ടിക്ക് ആ കവർ കൊടുത്തു, ഇത് നിനക്കുള്ളതാണ് എന്നുള്ള രീതിയിൽ. അങ്ങനെ എന്ത് ചെയ്തു, ആ ഒരു കുട്ടി അത് തുറന്ന് നോക്കുമ്പോൾ ഒരു പുതിയ ഒരു ചെരുപ്പ് ആ ഒരു കുട്ടിക്ക് കിട്ടി. ആ ഒരു കിട്ടിയപ്പോൾ ആ ഒരു കുട്ടിയുടെ ഒരു സന്തോഷം കണ്ടോ, ഒന്നും പറയാനില്ല എന്നുള്ളത്. ആ ഒരു കുട്ടിക്ക് അത് ഇട്ട് കൊടുത്തു. ആ ഒരു കുട്ടിയുടെ ഒരു സന്തോഷം. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അതായത് നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നവന് മാത്രമല്ല അന്തസ്, അത് വാങ്ങിക്കുന്നവനും അന്തസ് ഉണ്ട് എന്നുള്ളത്. ഇവിടെ ഈ ടീച്ചർ ചെയ്ത ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ ആ ഒരു കുട്ടിയുടെ മുഖം ടീച്ചർ കാണിച്ചില്ല എന്നുള്ളതാണ്. ഇതാണ് മാതൃകയാവേണ്ടത്. കാരണം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ ഒരു ടീച്ചറുടെ മനസ്സിലെ നന്മ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം ടീച്ചർക്ക് താൻ അറിയപ്പെടാനോ, കാരണം ടീച്ചറെ ഒരു ഫേസ് പോലും ടീച്ചറെ ആ ഒരു വീഡിയോയിൽ, അതായത് ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ടീച്ചറുടെ ഉള്ളിലെ നന്മ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം ടീച്ചറുടെ നന്മ എന്ന് പറയുന്നത് ടീച്ചറുടെ മനസ്സിലാണ്. ടീച്ചർ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനുണ്ടല്ലോ, ആ ഒരു തമ്പുരാൻ ടീച്ചറുടെ പ്രാർത്ഥനകൾ കേൾക്കും, ടീച്ചർക്ക് നല്ലത് മാത്രം കൊടുക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താ, ചിലപ്പോൾ ചില ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ ഫേസും എല്ലാം കാണിച്ചിട്ടാണ് കൊടുക്കല്, നാലാളെ അറിയിച്ചിട്ട്. പക്ഷെ ഇവിടെ ഈ ഒരു ടീച്ചർ ഉണ്ടല്ലോ, എനിക്ക് എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത് എന്നറിയില്ല. കാരണം ഈ ഒരു ടീച്ചറെ കുറിച്ച് എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. കാരണം ടീച്ചർ ഫേസോ ആ കുട്ടിയുടെ ഫേസോ ഒന്നും കാണിച്ചിട്ടില്ല, നാലാളെ അറിയോ ഒന്നും ടീച്ചറെ ബാധിക്കുന്ന വിഷയമല്ല. ടീച്ചർ ആ ഒരു മനസ്സിലെ നന്മ അത് മാത്രം നമ്മൾ കണ്ടാൽ മതി. എന്തായാലും ഇതേപോലത്തെ ടീച്ചർ അമ്മമാരാണ് ഇനിയത്തെ നമ്മുടെ തലമുറകൾക്ക് ആവശ്യം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ എത്തിക്കുക, അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.